ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കറിൽ എളുപ്പത്തിൽ എങ്ങനെ നെയ്ച്ചോറും മട്ടൺ കറി ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. മട്ടൺ കറിക്ക് വേണ്ട സവാളയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി അതും നന്നായിട്ട് ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മട്ടണും ഞാൻ നല്ലപോലെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാളയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വഴന്ന് കിട്ടും. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കൊന്നും വേണ്ട, കാരണം നമ്മൾ കുക്കറിലാണല്ലോ ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഓരോ പണിയുടെ ഇടയിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്താണെങ്കിൽ അതവിടെ മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ വഴന്ന് വന്നോളും. നമ്മൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഉപ്പിട്ടപ്പോൾ ഫസ്റ്റ് ഒന്ന് ഇളക്കിയതാണ്. പിന്നെ ഇതേപോലെ ബാക്കിയുള്ള പണികളൊക്കെ അതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ അടച്ചു വെച്ചത് കൊണ്ട് തന്നെ കുറച്ച് ഇതാ വഴന്നൊക്കെ വന്നിട്ടുണ്ട്. അന്ന് ഇത്തിരി വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ 2 പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി, പച്ചമുളക് ആഡ് ചെയ്യണമെന്നില്ല. കാരണം ഞാൻ കുരുമുളകാണ് കൂടുതൽ ആഡ് ചെയ്യാൻ പോകുന്നത്. കുരുമുളക് ഇട്ട് വെക്കുമ്പോഴാണ് ആ മട്ടൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നല്ലപോലെ പോയിട്ട് നമുക്ക് കഴിക്കാൻ പാകത്തിനാവുള്ളൂ. ചിലർക്കൊക്കെ കുഴപ്പമുണ്ടാവില്ല, എനിക്കൊക്കെ അത് കഴിക്കുമ്പോൾ അത്ര അങ്ങനെ ആ ഒരു ഇത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് കുരുമുളക് ഇട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതാ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മീൻസ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുക്കറിൽ വെക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, പ്രത്യേകിച്ചും ബീഫ് മട്ടണൊക്കെ ആകുമ്പോൾ. പിന്നെ ചിക്കനൊക്കെ ആണെങ്കിൽ ഞാൻ അത്യാവശ്യം വഴറ്റിയെടുക്കാറുണ്ട്, കാരണം ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇതാ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ചിട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുരുമുളക് ഇടുന്നുണ്ടെങ്കിലും മുളക് പൊടിയും കുറച്ചിടാറുണ്ട്, എനിക്ക് അങ്ങനെ ഒരു കറി ഇഷ്ടം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയുടെ പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടി കുറച്ചധികം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മല്ലിപ്പൊടി. ഇതൊക്കെയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടത്. ഏറ്റവും കൂടുതൽ മല്ലിപ്പൊടി ആണ് ആഡ് ചെയ്തിട്ടുണ്ടാവുക. കുരുമുളക് പൊടിയും മല്ലിപ്പൊടി ഏകദേശം ഒരേപോലെ ആയിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി സ്കിപ്പ് ചെയ്യാം. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒഴിവാക്കി വെറും കുരുമുളക് പൊടി ഇട്ടിട്ട് അങ്ങനെയും വെക്കാം. ഞാനിപ്പോൾ ഇതിൽ എല്ലാ പൊടികളും ഇടുന്നുണ്ട്, പക്ഷേ കുരുമുളകിൻ്റെ ഫ്ലേവർ കുറച്ചും കൂടി കിട്ടാൻ വേണ്ടി അതായിരിക്കും അധികം ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടൺ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, ആ സവാളയും പൊടികളൊക്കെ ഉള്ള മിക്സ്. അപ്പോൾ ഇതൊക്കെ ഇതാ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല, ഞാൻ കുറച്ച് തിക്കായിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലൊരു ലെവലായിട്ടൊക്കെ കുറച്ച് ലെവലിൽ കുറച്ച് കുറവായിട്ട് ഒഴിച്ചാലും മതി.
അപ്പോൾ അതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് പാകത്തിന് വെള്ളമൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5-8 വിസിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡിയായി. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ വേറെ കുക്കർ വെച്ചിട്ടുണ്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരിയൊക്കെ ഓൾറെഡി കഴുകിയിട്ട് വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കായമ റൈസ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കുക്കറിൽ എളുപ്പത്തിൽ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ നെയ്യുമാണ് ആഡ് ചെയ്യുന്നത്. നെയ്യിൻ്റെ ഫ്ലേവർ കുറച്ച് മുന്നിട്ടിരിക്കുന്ന രീതിയിൽ നെയ്യാണ് കൂടുതൽ ഒഴിക്കുന്നത്. മിക്സ് ചെയ്ത് ഒഴിച്ചു എന്നേ ഉള്ളൂ. നെയ്യ് മാത്രമായിട്ടാണ് അങ്ങനെ എടുക്കുക. അപ്പോൾ ഇതാ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഇടുന്ന സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇത് മൂന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് സവാളയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഞാനത് ഇട്ടപ്പോൾ അത്ര ശ്രദ്ധിച്ചില്ല. പിന്നെയാണ് എനിക്ക് തോന്നിയത് ഇത്ര സവാള വേണ്ട, ഇതൊരു വലിയ സവാളയുടെ ഹാഫാണ്, കുറച്ചും കൂടെ കുറവ് മതി, ഒരുപാട് സവാളയൊന്നും ആവശ്യമില്ല. പിന്നെ ഒരു പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലും. അത് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയുന്നതാണ്, നെയ്ച്ചോറ് വെക്കുമ്പോൾ അത് ഇട്ട് കൊടുത്താൽ നല്ലൊരു മണവും നല്ലൊരു ഇതാണ്, ഫ്ലേവർ കിട്ടും നമുക്കത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു കപ്പാണെങ്കിൽ കുക്കറിലേക്ക് 1.75 ആ ഒരു ലെവലിലൊക്കെ മതി വെള്ളം. അതിൽ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. കാരണം ലെവലിൽ നമ്മളിപ്പോൾ 2 കപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്തടിഞ്ഞു പോവും. പാത്രത്തിലൊക്കെ വെക്കുമ്പോൾ കണക്കാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ അളന്ന് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. വെള്ളം തിളക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, തിളക്കുന്നതിന് മുന്നേ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ കുക്കറിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വിസിൽ വന്നിട്ട് ആ തുറക്കുന്നതും വിസിൽ ആവി ഫുള്ള് പോക്കുന്നതൊക്കെയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. എനിക്ക് തന്നെ ഫസ്റ്റൊക്കെ വെച്ചപ്പോൾ അങ്ങനെ ശരിയാവാതൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ പിന്നെ വെച്ച് വെച്ച് ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആകുമ്പോൾ നമുക്ക് റെഡിയാവും. അല്ലാതെ കുക്കറിൽ അറിയാതെ വെക്കുന്നവർക്ക് കുറച്ചൊരു ശരിയാവാത്ത പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇതാ ഇത് മൂടിയിട്ട് ഞാൻ ഫുൾ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസിൽ വന്ന് അത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ വിളമ്പിയതിന് ശേഷമാണ് എടുത്തത്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറും മട്ടൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ മട്ടൻ കറിയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ചട്നി പപ്പടമൊക്കെ ഉണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.